നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടഭാഗം തകർന്ന് സ്ത്രീ മരിച്ചു. ആലപ്പുഴ കൊലപാതകം, അച്ഛനൊപ്പം അമ്മയ്ക്കും പങ്കെന്ന് police. ആരോഗ്യവകുപ്പിലെ പ്രശ്നങ്ങൾ, ഡോക്ടർ ഹാരിസിനെ തള്ളാതെയും കൊള്ളാതെയും അന്വേഷണ സമിതി റിപ്പോർട്ട്. സസ്പെൻഷനെതിരെ കേരള സർവകലാശാല രജിസ്ട്രാർ നിയമ പോരാട്ടത്തിന്. വാർത്തകൾ വിശദമായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടഭാഗം തകർന്ന് സ്ത്രീ മരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കാലപ്പഴക്കമേറിയ കെട്ടിടഭാഗം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചു. തലയോലപ്പറമ്പ് സ്വദേശി 52-കാരി ബിന്ദുവാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ 10:45-ഓടെയാണ് സംഭവം. 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. 14-ാം വാർഡിനോട് ചേർന്ന ശുചിമുറി കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് വീണത്. 3 നിലകളുള്ള പഴയ കെട്ടിടത്തിന്റെ ഭാഗമാണിത്. നേരത്തെ ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സർജറി, ഓർത്തോ വിഭാഗങ്ങൾ ഇവിടെ നിന്ന് മാറ്റിയിരുന്നു. 10, 11 വാർഡുകൾ കൂടി അപകട സ്ഥലത്തിന്റെ പരിസരത്തുണ്ട്. കെട്ടിടഭാഗം തകർന്ന പശ്ചാത്തലത്തിൽ 10, 14 വാർഡുകളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 120ഓളം രോഗികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ആലപ്പുഴ കൊലപാതകം, അച്ഛനൊപ്പം അമ്മയ്ക്കും പങ്കെന്ന് police. ആലപ്പുഴ കൊലപാതകം, അച്ഛനൊപ്പം അമ്മയ്ക്കും പങ്കെന്ന് police. സംഭവം മൂടിവെക്കാൻ ശ്രമിച്ചതിന് അമ്മാവനും കസ്റ്റഡിയിലായി. മകൾ രാത്രി പുറത്തുപോയി വൈകി മടങ്ങി വരുന്നതിനെ ചൊല്ലി കുടുംബത്തിനുള്ളിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ആലപ്പുഴ ഓമനപ്പുഴയിൽ ജോസ് മോൻ മകളായ ഏഞ്ചൽ ജാസ്മിനെ കൊലപ്പെടുത്തിയ കേസിലാണ് നിർണായകമായ വഴിത്തിരിവ്. കൊലപാതകമാണെന്നത് കുടുംബാംഗങ്ങൾക്ക് അറിയാമായിരുന്നുവെന്നും ഭയപ്പാടിൽ കുടുംബം ഇത് മറച്ചുവെച്ച് സാധാരണ മരണമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നുമാണ് police പറയുന്നത്. ഇന്നലെ രാവിലെയാണ് മരണവിവരം പുറത്തറിയുന്നത്. സ്വാഭാവിക മരണമല്ലെന്ന് സ്ഥിരീകരിച്ചത് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ്. കൊല നടന്ന സമയത്ത് ഏഞ്ചലിന്റെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലുണ്ടായിരുന്നു. 2 മാസമായി ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിൽ കഴിയുന്ന ഏഞ്ചൽ സ്ഥിരമായി രാത്രി പുറത്തുപോയി വൈകി തിരികെ വരുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് സംഭവത്തിൽ കലാശിച്ചത്. ഇത് ജോസ്മോൻ ചോദ്യം ചെയ്തിരുന്നു. സംഭവ ദിവസവും വാക്തർക്കമുണ്ടായി. വാക്തർക്കം രൂക്ഷമായപ്പോൾ ഏഞ്ചലിന്റെ കൈകൾ അമ്മ പിടിച്ചുവെച്ചു. കഴുത്തിൽ ജോസ്മോൻ കുത്തിപ്പിടിച്ചു. തോർത്ത് കഴുത്തിൽ മുറുക്കിയാണ് ജോസ്മോൻ മരണം ഉറപ്പാക്കിയത്. കൊലപാതകം മറച്ചുവെക്കാൻ കൂട്ടുനിന്നുവെന്നതിന് മറ്റുള്ള കുടുംബാംഗങ്ങളെ കൂടി കേസിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയേക്കും. സംശയാസ്പദമായി കസ്റ്റഡിയിലെടുത്ത ജോസ്മോൻ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിലാണ് നടുക്കുന്ന വിവരങ്ങൾ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ആരോഗ്യവകുപ്പിലെ പ്രശ്നങ്ങൾ, ഡോക്ടർ ഹാരിസിനെ തള്ളാതെയും കൊള്ളാതെയും അന്വേഷണ സമിതി റിപ്പോർട്ട്. ആരോഗ്യവകുപ്പിലെ പ്രശ്നങ്ങളിൽ പരസ്യ പ്രതികരണം നടത്തിയ ഡോക്ടർ ഹാരിസിനെ തള്ളാതെയും കൊള്ളാതെയും അന്വേഷണ സമിതി പ്രാഥമിക റിപ്പോർട്ട് നൽകി. വില്ലൻ സംവിധാനമാണെന്ന് കുറ്റപ്പെടുത്തിയാണ് അന്വേഷണ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ട്. ഡോക്ടറുടേത് സർവീസ് ചട്ടലംഘനമെന്ന് പറയുന്ന റിപ്പോർട്ടിൽ പക്ഷേ നടപടി വേണ്ടെന്നാണ് സമിതിയുടെ ശുപാർശ. ഫേസ്ബുക്ക് പോസ്റ്റ് അന്വേഷണ പരിധിയിൽ ഇല്ലെന്നാണ് സമിതിയിൽ ഉൾപ്പെട്ടവർ സൂചിപ്പിച്ചത്. എല്ലാ ആക്ഷേപങ്ങളിലും വസ്തുതയില്ലെന്ന് പറയുമ്പോൾ വിദ്യാർത്ഥിയുടെ ശസ്ത്രക്രിയയുടെ കാര്യത്തിൽ ഡോക്ടർ പറഞ്ഞത് വസ്തുതയാണെന്നും ഉപകരണങ്ങൾ യഥാസമയം ലഭ്യമാക്കാൻ സാധിച്ചില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ഉപകരണങ്ങൾ വാങ്ങുന്നതിലെ നൂലാമാലകൾ ഒഴിവാക്കണം. യൂറോളജി, മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന വകുപ്പാണെന്നും ആഴ്ചയിൽ 6 ദിവസവും സങ്കീർണ ശസ്ത്രക്രിയകൾ വരെ ഇവിടെ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. ആരോഗ്യമന്ത്രിക്ക് DMO report സമർപ്പിച്ചു. സസ്പെൻഷനെതിരെ കേരള സർവകലാശാല രജിസ്ട്രാർ നിയമ പോരാട്ടത്തിന്. വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്ത കേരള സർവകലാശാല രജിസ്ട്രാർ നിയമ പോരാട്ടത്തിലേക്ക്. VCയുടെ നടപടിക്ക് നിയമസാധുത ഇല്ലെന്നാണ് രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന് ലഭിച്ച നിയമോപദേശം. സർവകലാശാല നിയമത്തിലെ 10-ാം വകുപ്പിലെ 14-ാം അനുച്ഛേദ പ്രകാരം നടപടിക്ക് സാധുതയില്ലെന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. ഇതേ അഭിപ്രായം ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R ബിന്ദുവും വ്യക്തമാക്കിയിരുന്നു. സിൻഡിക്കേറ്റിനാണ് തീരുമാനമെടുക്കാനുള്ള അധികാരമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. അതേസമയം നടപടി നിയമപ്രകാരമാണെന്നാണ് VC Mohan കുന്നുമ്മലിന്റെ നിലപാട്. സസ്പെൻഷൻ അച്ചടക്ക നടപടിയല്ല, മറിച്ച് മാറ്റി നിർത്തൽ മാത്രമാണെന്നും തുടരന്വേഷണത്തിന് സിൻഡിക്കേറ്റിനെ ചുമതലപ്പെടുത്തിയെന്നുമാണ് VCയുടെ വാദം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ച സംഭവം രക്ഷാപ്രവർത്തനത്തിലെ വീഴ്ച മന്ത്രി മൂലമെന്ന് VD Satheesan. Kottayam medical കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരിച്ച സംഭവത്തിൽ രക്ഷാപ്രവർത്തനം വൈകിയത് മന്ത്രി വീണ ജോർജിന്റെ വീഴ്ചയാണെന്നും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. കെട്ടിടം ഉപയോഗശൂന്യമാണെന്നും അടച്ചിട്ടിരിക്കുന്നതാണെന്നും മറ്റും മന്ത്രി പറഞ്ഞത് യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ല. ഇന്ന് രാവിലെ പോലും ആളുകൾ ഇവിടെ കുളിക്കുകയും ശൗചാലയം ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. വസ്തുതകൾ മനസ്സിലാക്കാതെ ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് വെച്ച് മന്ത്രി പ്രതികരിച്ചതിന്റെ ഭാഗമായാണ് ഒരു കുടുംബത്തിന് നഷ്ടമുണ്ടായതെന്നും അതിന്റെ ഉത്തരവാദിത്വം മന്ത്രിക്കുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു.
കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിക്കാനിടയായ സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. ഏറ്റവും സങ്കടകരമായ കാര്യം ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടന്നില്ല എന്നാണ്. കാരണം മന്ത്രിമാർ, ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തി ആ കെട്ടിടം അടഞ്ഞു കിടക്കുന്ന കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ഒരാൾ പോലും ഇല്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. അവരത് പറഞ്ഞതിൻ്റെ പേരിലാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. പക്ഷേ ഇന്ന് രാവിലെ കൂടി അവിടെ ആളുകൾ കുളിക്കുകയും ടോയ്ലറ്റിൽ പോവുകയൊക്കെ ചെയ്തതാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗത്തിലുണ്ടായിരുന്നൊരു കെട്ടിടമാണ്, ഇന്ന് രാവിലെ കൂടി ഉപയോഗിച്ച ഒരു കെട്ടിടമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത്? എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ ആ ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ് ഇന്നവിടെ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. ഒരു കുടുംബത്തിന് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടത്, ഒരു സ്ത്രീയാണ് പോയത്, ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. അതിൻ്റെ ഉത്തരവാദിത്തം അവർക്കുണ്ട്. എവിടെ നിന്നെങ്കിലും പറഞ്ഞ് മൈക്കിൻ്റെ മുമ്പിൽ വന്ന് ആരെങ്കിലും തയ്യാറാക്കി കൊടുക്കുന്ന നറേറ്റീവ് പറയുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. അത്യാഹിത ഘട്ടത്തിൽ, അത്യാസന്നമായ ഘട്ടത്തിൽ അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ പോലും ഇവരുടെ നിലപാട് കൊണ്ട് കഴിഞ്ഞില്ല.
സത്യത്തിൽ ആ മരണത്തിൻ്റെ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുക്കേണ്ടതാണ്. അവരാണ് പറഞ്ഞത്, ഔദ്യോഗികമായി പറയാണ് മാധ്യമങ്ങളോട്, ഇത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, അവിടെ ആരുമില്ല. അവിടെ ഉപയോഗത്തിലുള്ള ഒരു കെട്ടിടത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്, ഇന്നുകൂടി ഉപയോഗിച്ച ഒരു കെട്ടിടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മരണത്തിന് ഉത്തരവാദിത്വം അവരാണ്. രക്ഷാപ്രവർത്തനം നടക്കാതെ പോയതിൻ്റെ ഉത്തരവാദിത്വം അവർക്കാണ്.
തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവാണ് ഇന്ന് രാവിലെ ഉണ്ടായ സംഭവത്തിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് മരിച്ചത്. ഇത് മന്ത്രിയുടെ കെടുകാര്യസ്ഥത മൂലം സംഭവിച്ചതാണെന്നും സംസ്ഥാനത്തെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണെന്നുമാണ് വി ഡി സതീശന്റെ അഭിപ്രായം. എന്ത് ചോദിച്ചാലും 15 വർഷം മുമ്പുള്ള കാര്യങ്ങൾ പറഞ്ഞ വസ്തുതകളിൽ നിന്ന് തലയൂരാനാണ് വീണ ജോർജ് ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. 20 അടി താഴ്ചയിലേക്ക് കാർ വീണു, യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാർ 20 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്ന തൃശൂർ ചാലക്കുടി മുരിങ്ങൂരിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. അടിപ്പാത നിർമ്മിക്കാനായി എടുത്ത കുഴിയിലാണ് നാനോ കാർ വീണത്. തിരുവനന്തപുരത്ത് നിന്നും പുതുതായി എടുത്ത നാനോ കാറുമായി തൃശൂരിലേക്ക് വരികയായിരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. തൃശൂർ സ്വദേശിയായ 80-കാരനും തിരുവനന്തപുരം സ്വദേശിയായ ഡ്രൈവറുമാണ് കാറിലുണ്ടായിരുന്നത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഖദർ വസ്ത്രം കോൺഗ്രസ് സംസ്കാരത്തിന്റെ ഭാഗമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഖദർ വസ്ത്രം കോൺഗ്രസ് സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഖദറാണ് ധരിക്കുന്നത്. ചിലവിനേക്കാൾ വലുത് പാർട്ടി വിശ്വാസ പ്രമാണങ്ങളാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. വെള്ള ഖദർ ധാരിക്ക് സമൂഹത്തിൽ വലിയ സ്വീകാര്യതയുണ്ട്. പാർട്ടിയുടെ പാരമ്പര്യം സംരക്ഷിക്കണമെന്നും പാർട്ടിയിലെ യുവജനങ്ങൾ സംഘടനാ ചിന്തയ്ക്കൊപ്പം നിൽക്കണമെന്നും തിരുവഞ്ചൂർ അഭിപ്രായപ്പെട്ടു. അടച്ചിട്ടിരുന്ന വീട്ടിൽ നിന്ന് സ്വർണവും വെള്ളിയും പണവും കവർന്ന കേസിൽ മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞു. ഒറ്റപ്പാലത്ത് അടച്ചിട്ടിരുന്ന വീട്ടിൽ നിന്ന് സ്വർണവും പണവും കവർന്നയാളെ തിരിച്ചറിഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി 25ഓളം മോഷണ കേസുകളിൽ പ്രതിയായ നജീബുവാണ് മോഷണത്തിന് പിന്നിലുള്ളത്. മറ്റൊരു കേസിൽ വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലായ ഇയാൾ ചോദ്യം ചെയ്യലിനിടെയാണ് ഒറ്റപ്പാലത്തെ മോഷണം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ഏപ്രിൽ 10-നാണ് കണ്ണിയമ്പുറം കൂനന്തുള്ളി ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ നിന്ന് ഇയാൾ 8.5 പവൻ സ്വർണവും 4 ഗ്രാം വെള്ളിയും 3000 രൂപയും മോഷ്ടിച്ചത്. നഴ്സിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറും തമിഴ്നാട് സ്വദേശിയുമായ വിനോദ് കുമാറും കുടുംബവുമാണ് ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വന്നത്. മാർച്ച് 31-ന് നാട്ടിൽ പോയി മടങ്ങി വന്നപ്പോഴാണ് അടച്ചിട്ടിരുന്ന വീട്ടിൽ നടന്ന മോഷണം വിനോദ് കുമാറും കുടുംബവും അറിയുന്നത്. വീട്ടിലെ അലമാരയും ഉള്ളിലെ അറയും തുറന്നാണ് മോഷണം നടത്തിയത്. നജീബുവിനെ ഉടൻ ഒറ്റപ്പാലം police കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തും. നാളെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് KSU ആഹ്വാനം. KSU നാളെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് നടത്തും. ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് KSU സംഘടിപ്പിച്ച മാർച്ചിന് നേരെയുണ്ടായ police നടപടിയിൽ പ്രതിഷേധിച്ചാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം. police ലാത്തിചാർജും ജലപീരങ്കിയും പ്രയോഗിച്ചു. പോലീസിന് നേരെ പ്രവർത്തകർ കല്ലേറ് നടത്തി. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അടക്കം നിരവധി KSU പ്രവർത്തകർക്ക് police നടപടിയിൽ പരിക്കേറ്റിട്ടുണ്ട്. ചക്രവാത ചുഴി കേരളത്തിൽ ശക്തമായ കാറ്റും മഴയും തുടരും. പുതിയ ചക്രവാത ചുഴി തെക്കൻ ജാർഖണ്ഡിന് മീതെ രൂപപ്പെട്ടതോടെ സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുമെന്ന് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ശക്തമായ മഴ 5-ാം തീയതി വരെ നീളുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 40 മുതൽ 60 വരെ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ BJP നേതാക്കൾ നാളെ palakkad. നെൽകർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ BJP നിയോഗിച്ച മൂന്നംഗ സമിതി നാളെ palakkad കർഷകരെ കാണും. ഹോട്ടൽ ഗസാലയിൽ രാവിലെ 11-നാണ് യോഗം. കുമ്മനം രാജശേഖരൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar, കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി R Nair എന്നിവരാണ് സമിതി അംഗങ്ങൾ. കർഷകരുമായി ചർച്ച നടത്തി പഠിച്ച് തയ്യാറാക്കുന്ന റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. തുടർന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര മന്ത്രിസഭയിൽ സമ്മർദ്ദം ചെലുത്തി കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നാണ് BJP അറിയിക്കുന്നത്. വനം വകുപ്പ് സേവനങ്ങൾ വില കുറച്ച് കാണരുതെന്ന് palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മോൾ. വനം വകുപ്പ് സേവനങ്ങൾ വില കുറച്ച് കാണുന്ന സമീപനം മാറണമെന്ന് palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം സംഘടിപ്പിച്ച വനമഹോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. Eastern circle chief forest conservator K Vijayanandan അധ്യക്ഷനായിരുന്നു. വന്യജീവി വിഭാഗം chief forest conservator T Uma സന്ദേശം നൽകി. DFO Ravikumar Meena, social forestry assistant conservator Sumu Scaria, ജില്ലാ വിദ്യാഭ്യാസ സൂപ്രണ്ട് VK Vinod Kumar തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടഭാഗം തകർന്ന് സ്ത്രീ മരിച്ചു. ആലപ്പുഴ കൊലപാതകം, അച്ഛനൊപ്പം അമ്മയ്ക്കും പങ്കെന്ന് police. ആരോഗ്യവകുപ്പിലെ പ്രശ്നങ്ങൾ, ഡോക്ടർ ഹാരിസിനെ തള്ളാതെയും കൊള്ളാതെയും അന്വേഷണ സമിതി റിപ്പോർട്ട്. സസ്പെൻഷനെതിരെ കേരള സർവകലാശാല രജിസ്ട്രാർ നിയമ പോരാട്ടത്തിന്. വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.